ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, അവരും പ്രസംഗിക്കട്ടെ, അവരെ തടയണ്ട. അൽമായരാണെന്നോർത്ത് അവരെ തടയണ്ട. ഒരുവന് ഒരേ സമയം എന്റെ നാമത്തിൽ വെച്ച് അത്ഭുത പ്രവൃത്തി ചെയ്യാനും മറുവശത്ത് മാറി നിന്ന് എന്റെ കുറ്റം പറയാനും സാധിക്കുമോ? അതുകൊണ്ട് അവരും വരട്ടെ. ഇവിടുത്തെ കത്തോലിക്ക സഭയിലെ മുഴുവൻ വൈദികരും കന്യാസ്ത്രീകളും വിചാരിച്ചാലും വചന വചനപ്രഘോഷണം ഒന്നും ആവില്ല. എല്ലാവരും വരട്ടെ, എല്ലാവരും വരണം. മനുഷ്യരുടെ മുമ്പിൽ വെച്ച് എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ വെച്ച് ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ വെച്ച് എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ വെച്ച് ഞാനും തള്ളിപ്പറയും. മത്തായി സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം പറയുന്നില്ലേ, നീ സ്റ്റേജ് കെട്ടി മൈക്ക് വെച്ച് എനിക്ക് വേണ്ടി പ്രസംഗിക്കുമ്പോൾ കല്ലേറ് കൊണ്ട് വീണ് നെറ്റിയും മുഖം പൊട്ടി ചോരയൊഴുകി വാർന്ന് നീ അവിടെ കിടന്നു. പോയ സു പോയവരൊക്കെ പോയി, നിന്നെ നിന്നെ ശ്രദ്ധിക്കാൻ ആളുണ്ടായില്ല. മകനെ, നിന്നെ ആരും ശ്രദ്ധിക്കണ്ട. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നീ മുട്ടിലിഴഞ്ഞ് ചോര ചോര ഒപ്പി ആസ്പത്രിയിൽ ചെന്ന് വെച്ച് കെട്ടി നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ ഉറ്റ നീ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നിന്റെ ഭാര്യയോട് പോലും ബൈബിൾ പ്രസംഗിച്ചിട്ട് ഏറ് കിട്ടിയെന്ന് പറയരുത്. നിന്റെ സ്നേഹിതരോട് പറയരുത്. ആരോടും നീ പറഞ്ഞറിയണ്ട, അവരറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ. എൻ്റെ മകനെ, മകളെ, ഈ രക്തം ചിന്തി നിങ്ങൾ സ്വർഗത്തിൽ പ്രതിഫലം നേടി. നീ ഇതെല്ലാം ചെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് അവരിൽ നിന്ന് സിമ്പതി കിട്ടി, സ്നേഹം കിട്ടി, പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പിന്നെ നീ എവിടെ ചെന്ന് പ്രതിഫലത്തിന് കൈ നീട്ടും? നിന്റെ നിക്ഷേപം എവിടെയായിരുന്നു? ഭൂമിയിലായിരുന്നു. ഭൂമിയിലെ നിക്ഷേപം നശിച്ചു പോകുന്നതാ, തീർന്നു പോകുന്നതാ. എൻ്റെ മകനെ, മകളെ, നീ ഇക്കാര്യം ആരോടും പറയാതെ രഹസ്യമായി സൂക്ഷിച്ചാൽ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. എൻ്റെ പൊന്നുമക്കളെ, ഒരു സ്റ്റേജും പന്തലും ഒരുക്കി വലിയൊരു കൺവെൻഷനിലെ കത്തിക്കുത്തേറ്റോ എങ്ങനെ കുത്തി മുറിവ് മുറിവേപ്പിച്ചോ നീ ചോര ചോര ചിന്തി രക്തം വാർന്ന് വീണ് മരിച്ചെങ്കിൽ, ക്രിസ്തുവിനു വേണ്ടി വചനം പ്രസംഗിക്കുമ്പോൾ മരിച്ചെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയായില്ലേ? നിനക്ക് പിന്നെ സ്വർഗരാജ്യം ഉറപ്പല്ലേ? യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അത് എൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഒന്ന് കോറിന്തോസ് ഒൻപതാം അധ്യായം പതിനാറാം വാക്യം.